മണി 1:30 ആയില്ലയോ? വല്ലതും കഴിക്കണ്ടേ? നമ്മളങ്ങ് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോഴത്തേക്ക് മണി 2:30 3 ആവും. 3 മണിയൊന്നും അത്രയായാലും അല്ലാനും അതും കൂടുതലാവും. എല്ലാം കഴിക്കണ്ടായോ?
പഴ കഴിക്കാൻ.
ഇപ്പോഴേ കഴിക്കാനെന്ന് വെച്ചാൽ നമുക്ക് തൽക്കാലം വാങ്ങിച്ചോണ്ട് പോകാം. എവിടെയെങ്കിലും നല്ല ഹോട്ടലുണ്ടെങ്കിൽ പൊതിച്ചോറ് കിട്ടുമെങ്കിൽ വാങ്ങിച്ചോണ്ട്, എവിടെയെങ്കിലും ഉണ്ടോന്നറിയാവോ? നമുക്ക് തപ്പിയാലോ?
പൊതിച്ചോറൊന്നും ഇപ്പം ഔട്ട് ഓഫ് ഫാഷൻ.
ആണോ? പൊതിച്ചോറിൻ്റെ ടേസ്റ്റ് പ്രത്യേകമാണ്. നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ എങ്ങാണ്ടൊരു ഹോട്ടലുള്ളതായിട്ട് ഇങ്ങനെ കണ്ടായിരുന്നു.
ഇവിടെ ഹോട്ടൽ ഇഷ്ടം പോലുണ്ട്.
നമുക്ക് ആ
പക്ഷേ ഇവിടെ ഒരു ചെറിയ കട നടത്തുന്ന ഒരു കുടുംബമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം
ആന്നാ ആ
അവരുടെ നല്ല ഊണാണെന്ന് അഭിപ്രായം കേട്ടു.
ഊണ് നല്ല ആ ആ
തപ്പിയെടുത്ത് പോയാൽ നമുക്ക് നോക്കാം.
അത് ശരി. ചടയമംഗലമായി. ചടയമംഗലത്താണോ അത് കണ്ടെന്ന് പറഞ്ഞത്?
ചടയമംഗലം അത് റൂട്ടിലെങ്ങാണ്ടാണ് എന്നാണ് അതിനകത്ത് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നില്ല.
ഗൂഗിളിലും സെർച്ച് ചെയ്ത് നോക്കിയാലോ?
ഗൂഗിളിൽ കിട്ടുമായിരിക്കും.
നമുക്കൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ലൊക്കേഷൻ തപ്പിയെടുത്ത് നമുക്കൊന്ന് പോയി നോക്കാം എവിടാന്ന്.
ഓക്കെ
അപ്പം നമ്മൾ ഗൂഗിളിൽ തപ്പി ആ ലൊക്കേഷൻ ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. മെയിൻ റോഡിലല്ല, ചടയമംഗലം ജംഗ്ഷൻ, മംഗലം ജംഗ്ഷനിൽ നിന്ന് പള്ളിക്കൽ പാരിപ്പള്ളി റൂട്ടെന്നൊക്കെയാണ് കാണിക്കുന്നത്. ആ റൂട്ടിൽ ഒരു 3 കിലോമീറ്റർ പോയാൽ റോഡ് സൈഡിൽ, ആ റോഡിൻ്റെ സൈഡിൽ തന്നെയൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും നമ്മളിന്ന് ഉച്ചക്കലത്തെ ഊണ് അവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോകാം. പോയി നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിച്ച അഭിപ്രായം പറയാം. അതല്ലേ പറ്റുള്ളൂ.
ഓക്കെ, ഡയറക്ഷൻ ഇട്ടോളൂ.
ഡയറക്ഷൻ വണ്ടി നിർത്തി ഡയറക്ഷൻ. ഞങ്ങൾ തന്നെ MC road Chadayamangalam വഴി വന്നപ്പോഴേ ഇവിടെ ഒരു ഹോട്ടലിൻ്റെ ഒരു ഇത് കണ്ടേ ഞങ്ങൾക്ക്. എന്താ സ്ഥലം എന്താ? പൊന്മൂല. പൊന്മൂല എന്ന സ്ഥലത്ത് ചടയമംഗലത്ത് നമ്മൾ പള്ളിക്കൽ പോകുന്ന റൂട്ട്, പാരിപ്പള്ളിക്ക് പോകുന്ന റൂട്ടിൽ 3 കിലോമീറ്റർ വരുമ്പം ജടായുപ്പാറയ്ക്ക് അടുത്താണ് ഈ സ്ഥലം. ഞങ്ങളിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടിട്ട് തപ്പിപ്പിടിച്ച് വന്നതാണ് ഇവിടെ. നമുക്ക് അവിടുന്ന് ഊണ് പാഴ്സലാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. വാങ്ങിക്കൊണ്ട് പോകാം. ഇരുന്ന് കഴിക്കാൻ സമയം എത്രയൊന്നും ആയില്ല. പാഴ്സലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ആശ. വറുത്ത മീൻ വേറെ
കപ്പ് വേറെ എടുക്കും.
ആ
എന്തൊക്കെ കൂട്ടാനുള്ള ഇന്ന്? അവിയല്, ചമ്മന്തി,
അവിയൽ, തോരൻ, മാങ്ങ അച്ചാർ, ചമ്മന്തി
എന്നിട്ട് ഈ പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
എല്ലാം ഉണ്ട്. രാവിലെ പഴങ്കഞ്ഞിയുണ്ട്, ഉച്ചയ്ക്ക് ചോറുണ്ട്.
പഴങ്കഞ്ഞിക്ക് കൂട്ടാൻ ഇതൊക്കെ തന്നെ.
പഴങ്കഞ്ഞിക്ക് ചമ്മന്തി, മുളക്, അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട്. മീൻ തല പൊരിച്ചത്, മീൻ തല പൊരിച്ചതൊക്കെ ഉണ്ട്. എല്ലാ ദിവസമൊന്നും കണ്ടെന്ന് വരും.
ഇത് രസം, ഇത് രസം, ഇത്
ഇത് രസം. മീൻ തല, ഇത് മീൻ ചാറ്.
മീൻചാറ്.
പുളിശ്ശേരി, സാമ്പാർ. ഇത് നിങ്ങളെല്ലാം ചേർന്ന് നടത്തുന്നതാണോ? ഇത് ഒരു കുടുംബമാണ്.
ആ, ഞങ്ങളൊരു കുടുംബമാണ്.
ഇത് അമ്മയാണ് ഈ ഇരിക്കുന്ന അമ്മയല്ലേ?
അതമ്മ.
അമ്മയെന്നെ കയറി കണ്ടേച്ചു. അമ്മേ നമസ്തേ. അമ്മയുടെ പേരെന്താ? എത്ര നാളായി തുടങ്ങിയിട്ട് ഇവിടെ? അമ്മയ്ക്കൊരു മടി പറയാൻ. കുഴപ്പമില്ല അമ്മേ. ഇതിപ്പോ തുടങ്ങിയിട്ട് എത്ര നാളായി? അമ്മയ്ക്കൊരു മടി പറയാൻ. അമ്മയുടെ മോളാണിത്?
അല്ലല്ല,
നാത്തൂന്. ഇതിപ്പോ തുടങ്ങിയിട്ട് എത്ര നാളായി ഇവിടെ?
തുടങ്ങിയിട്ട് 10-40 വർഷമായി.
അമ്മയുടെ പേര്?
എൻ്റെ പേര് ഓമ.
ഓമന. ചേച്ചിയുടെ പേരെന്താ? നിങ്ങൾ മൂന്നുപേരും ചേർന്നാണ് നടത്തുന്നത് ഇവിടെ?
അത് ഇവിടെ എനിക്ക് ഇവിടെ സഹായിക്കാൻ പറ്റുന്നതാണ്.
സഹായിക്കാൻ. നേരത്തെ ഇപ്പം ഞങ്ങളിങ്ങനെ നേരത്തെ കണ്ടിട്ടാണ് ഞങ്ങളിവിടെ അന്വേഷിച്ച് പിടിച്ച് വന്ന സ്ഥലം കണ്ടുപിടിച്ച സ്ഥലം ഇവിടെ അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചാണ് ഇവിടെ എത്തിയത്. ഇവിടുത്തെ ഊണ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം? നല്ല ഊണാണ്. സാറിനോട് വരാറുണ്ടോ? വരാറുണ്ട്. ചേച്ചിയുടെ പേരെങ്ങനെ?
എൻ്റെ പേര് ഉഷ.
അമ്മയുടെ മോളാ?
അമ്മയുടെ മോള്, എൻ്റെ
മോള്. ഇത്
ഞാൻ മരുമോള്.
നാത്തൂൻ.
അത് ശരി.
ഞാൻ മരുമോള്, അത് മോൻ,
കുടുംബ ഇവിടെ വീടും ഇവിടെ തന്നെയാണോ?
ആ, അതുകൊണ്ട് അപ്പുറത്താ വീട്.
അത് നമ്മളെ വീട്.
അപ്പുറം തന്നെ വീട്, വീടിനോട് ചേർന്ന് തന്നെ.
മേഡം എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങൾ കായംകുളം.
എന്താ ചേട്ടായിക്ക് വന്നേണ?
അല്ല, ഞങ്ങളിതിലെ പോയ വഴിക്ക്, തിരുവനന്തപുരത്തിന് പോകുന്ന വഴിക്ക്
തിരുവനന്തപുരത്തിന് പോകുന്നത്
ഓ, അത് ശരി.
ഇതിങ്ങനെ അറിഞ്ഞുകൊണ്ട് അന്വേഷിച്ച് വന്നതാണ്.
ഇങ്ങനെ ഇവിടെ കയറിയിട്ട് പോവാം.
ഇത് ശരിക്കുള്ള ലൊക്കേഷൻ എന്ന് പറയൂ ഇതിൻ്റെ.
ഇതിപ്പം ഇപ്പൊ ചടയമംഗലത്ത് നിന്ന് വരികയാണെങ്കിൽ പോരേടം പള്ളിക്ക് പോകുന്ന റൂട്ടിൽ വരണം.
ആ, നമ്മുടെ MC road ചടയമംഗലത്ത് നിന്ന് പോരേടം പള്ളിക്ക്.
ആ, പോരേടം പള്ളിക്ക് പോകുന്ന റൂട്ടിൽ വന്നാൽ മതി.
ആ,
വരുമ്പോ ഒരു 2.5 കിലോമീറ്റർ, മൂന്നിനകത്തേ ഉള്ളൂ.
ഇവിടുന്ന് അടുത്ത് തന്നെ മറ്റേ ജടായുപ്പാറയൊക്കെ അല്ലേ?
ഓ, ഒരു 2 കിലോമീറ്ററിനകത്തേ ഉള്ളൂ.
ആ ജടായുപ്പാറ ഉള്ളത്. ഇവിടെ വരുന്ന വഴിക്ക് അങ്ങോട്ട് തിരിയുന്ന റോഡാ.
അതെ, നമ്മൾ വീഡിയോയിൽ കണ്ട അതേ കറക്റ്റ് കാര്യങ്ങളായിരിക്കും ഇവിടെ ചെയ്യുന്നതും പറയുന്നതും എല്ലാം.
ആ, നമ്മളിത് കൊച്ചു.
എല്ലാ ദിവസവും ഇതാണോ?
ഈ ഞായറാഴ്ച മാത്രം ഇല്ല സാറേ. ഞായറാഴ്ച നമുക്ക് പല പല കാര്യങ്ങളല്ലേ, ഒരു ദിവസമല്ലേ കിട്ടുള്ളൂ.
ആ
ഞായറാഴ്ച വെച്ചാലും നമുക്ക് തീരും.
ആ
പക്ഷേ നമുക്കുള്ള സാഹചര്യങ്ങളും ഒന്നാമത് ജോലി ഈ ഓരോ ഒരു ദിവസമല്ലേ അവർക്കൊക്കെ കിട്ടുന്നത്.
ആ കിട്ടും.
നമുക്കും അത് തന്നെ. അത് കാരണം ഞായറാഴ്ച കൂടുതൽ
ഞായറാഴ്ചയാണെന്നാ ഞങ്ങൾക്ക് ചെലവ് കൂടുതൽ.
ആ,
കടകളൊന്നും തുറക്കില്ല ഞായറാഴ്ച.
ഇന്നത്തെ മീൻ വറുത്ത എന്താ ഇത്? എന്താ മീന്?
ഈ ചൂരയുണ്ട്, കൊഴിയാളയുണ്ട്, രണ്ട് ഐറ്റമുണ്ട്.
എന്തോ
ചില ദിവസം ചിക്കൻ.
നമ്മുടെ പുളിശ്ശേരിക്കൊക്കെ പ്രത്യേക പേരൊക്കെ പറയുന്നത്.
പുളിശ്ശേരിക്ക് പ്രത്യേക പ്രത്യേക ടേസ്റ്റാണെന്ന് പറഞ്ഞു ഇവിടുത്തെ പുളിശ്ശേരിയുടെ.
അത് നിങ്ങളെ ഇലയെ കഴിച്ചിട്ട് പോകണമായിരുന്നു. 2 മണി വരെ നമ്മൾ പരമാവധി പറയും. അത് കഴിയുമ്പോൾ നമുക്ക് പ്രതീക്ഷയില്ല.
രാവിലെ എപ്പോൾ തുടങ്ങും ഉണ്ടാവും ഇവിടെ?
രാവിലെ 9 മണി തൊട്ട് പഴങ്കഞ്ഞി തുടങ്ങും.
ആ,
അത് കഴിയുമ്പോൾ 12 മണിയാകുമ്പോൾ ഊണ് തുടങ്ങും.
പഴങ്കഞ്ഞി കഴിയുമ്പോഴത്തേക്ക് ഗുണം തുടങ്ങും.
ഊണ് തുടങ്ങും. പിന്നെ ഒരു 3 മണി, പരമാവധി 2:30 3, അതേ പറയാൻ പറ്റും.
അപ്പോൾ പഴങ്കഞ്ഞി അല്ലാതെ വേറെ കാപ്പി സാധനങ്ങൾ വല്ലതും?
അതിനെക്കാട്ടി നമുക്ക് കാപ്പി എല്ലായിടത്തും ഇല്ലേ സാറേ? പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു വെറൈറ്റി ഇല്ലേ?
പഴങ്കഞ്ഞി കിട്ടാൻ ഇപ്പോൾ ആൾക്കാർ നടക്കുന്ന ഒരു സമയമാണ്.
ആ, അതാണ്.
പണ്ട് വീട്ടിൽ പഴങ്കഞ്ഞി കുടിക്കാൻ, ഇപ്പം അത് അന്വേഷിച്ച് നടക്കും പഴങ്കഞ്ഞി എവിടെ കിട്ടുമെന്ന്.
പഴങ്കഞ്ഞിക്ക് എത്ര എത്ര കടകളാ, എത്ര എത്ര കടകളാ അവിടെ.
ആ,
ഇപ്പൊ ഈ ഒരു പരിസരത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത്രയും ഒരു ഒഴിഞ്ഞ സ്ഥലമല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ ആള് വരണമെങ്കിൽ അതിൻ്റെതായ ഒരു ഇത് കാണും. വേറെ എത്ര വെളിയിൽ നിന്ന് ഇതേപോലെ എത്ര ആൾക്കാരാണ് ഇവിടെ വരുന്നത് അല്ലേ?
ദൂരെ നിന്നൊക്കെ വരുന്നവരെ കാണുമായിരിക്കും അല്ലേ?
ഒരുപാട് ദൂരെ നിന്നുള്ള ആൾക്കാരാ വരുന്നത്.
ഇതിനായിട്ട് വരുന്ന ആൾക്കാർ കാണുമോ ഇവിടെ വരാനായിട്ട്?
പിന്നെ ഇത് തിരക്കി വരുന്ന എത്ര ആൾക്കാരുണ്ട് എല്ലാം.
ജടായുപ്പാറ വന്നവർക്ക് മിക്കവാറും എളുപ്പമാണല്ലോ ഇവിടെ നിന്ന് കഴിച്ചത് തന്നെ.
ജടായുപ്പാറ വരും മുമ്പിനേ നമുക്ക് ആളാണ്.
ആ,
നമ്മൾ അത്യാവശ്യം കാര്യങ്ങളുണ്ട്. ജോലി സ്ഥലത്തൊക്കെ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു പറയും.
ഒരു ബംഗാളിക്ക് കൊടുക്കാനാ
എല്ലാ സ്ഥലത്തും
അപ്പോൾ വരുമ്പോഴത്തെ പാഴ്സൽ പാക്ക് ചെയ്ത് വെച്ചേക്കും,
വരുമ്പോഴേ എടുത്തോണ്ടേ ഇരിക്കും.
മീനെന്തരാ?
എടുത്തോണ്ട്. ആ,
ഇന്നലെ 3000 ആയി.
ഇത് ഞാൻ അടുത്ത ട്രിപ്പ് ചോറിട്ടേക്കാ. ഇത് തീരുമ്പോഴത്തേക്ക് ചോറിട്ടേക്കാ.
നാളത്തെ പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞിക്കുള്ള ചോറാണ്. അപ്പോൾ ഇത് ഇന്ന് വെച്ചിട്ട് വൈകുന്നേരത്തെ തണുത്ത് കഴിഞ്ഞാൽ വെള്ളം വെച്ചിട്ടേക്കും. ഇത് കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം വെച്ചിട്ടേക്കും. പഴങ്കഞ്ഞിക്കുള്ള ചോറാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മീനൊക്കെ അന്നേരം ആവശ്യമനുസരിച്ച് വറുത്ത് കൊടുക്കുമോ? വറുത്ത് കൊടുക്കുക. മീനെല്ലാം മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്. തന്നെ നമ്മൾ അവരുടെ ആവശ്യത്തിനനുസരിച്ച് വറുത്ത് കൊടുക്കും. അമ്മയുടെ മകനാ. വെളി അവിടെ നിന്നാണോ? ഇവിടെ വെച്ചോണ്ട് നിന്നാണോ? തൽക്കാലം അതെ. അടുക്കളക്കകത്ത് വൈഫിനെ മാത്രമേ കിട്ടുള്ളൂ, വേറെ ആരും വെളിയിൽ നിന്ന് ആൾക്കാരെ. പാചകമൊക്കെ നമ്മൾ തന്നെ, വിളമ്പി കൊടുക്കുന്നത് നമ്മൾ തന്നെ. വെളിയിൽ നിന്ന് ആർക്കാരും ഇല്ല. പാത്രം കഴുകാൻ മാത്രം ഒരാളിനെ വെച്ചേക്കുന്നുള്ളൂ. തന്നെ കണ്ടില്ല, നല്ല വൃത്തിയാണ് ഇവിടെ. ഒരു വീട്ടുകാർ മാത്രം ഉണ്ടാക്കുന്ന സാധനങ്ങളും അവർ തന്നെയാണ് വിളമ്പി കൊടുക്കുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതായിരിക്കും നല്ല സൂപ്പർ പുളിശ്ശേരി എന്നൊക്കെ കണ്ടത്. ഇനിയും ഞങ്ങളൊരു ദിവസം വരുന്നുണ്ട്, ഇവിടെ ഇരുന്ന് കഴിച്ചു ടേസ്റ്റ് അറിയാൻ.
അതെ, ഇവിടെ ഇരുന്ന് കഴിച്ചാലേ അതിന്റെ പാഴ്സല് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞ മോശമെന്ന്, എന്നാലും മോശമൊന്നല്ല പറയുന്നത്.
ആ, അത് ആ സമയത്ത് വരുന്ന സമയത്ത് ഞങ്ങളൊരു ദിവസം വരുന്നുണ്ട്. സ്ഥലം കണ്ടുപിടിച്ചല്ലോ,
ഇരുന്ന് ഇല ഇട്ടിരുന്ന് കഴിക്കുമ്പോ അത്
അതിന് പ്രത്യേക ടേസ്റ്റാ. സ്ഥലം കണ്ടുപിടിച്ച് നമുക്ക് സൗകര്യം പോലെ വരാം. ഇത് അമ്മയുടെ മോനാന്ന് പറഞ്ഞു.
ആ,
അത് മതി.
ഒരു കുടുംബ സംരംഭം.
അത് തന്നെ.
ഇവിടുത്തെ അടുക്കളയ്ക്കകത്ത് പ്രത്യേക ഇപ്പം പഴങ്കഞ്ഞിയുള്ള ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുക.
ആ പഴങ്കഞ്ഞിയുടെ ചോറാണ് അവിടെ അടുപ്പി കിടക്കുന്നത്.
ഇതിൻ്റെ ചാർജ് മീൻ വറുത്ത
200 രൂപ. രണ്ട് ഊണ് 200 രൂപ. മീന് ഊണ് ഒരു ഊണ് 100 രൂപ.
മീനും കൂടെ ചേർത്ത് തന്നെ, മീൻ വറുത്തതും ചേർത്ത് മീൻ കറുത്തതും ചേർത്ത് ഒരു ഊണിന് 100 രൂപ.
മീൻ കറിയും മീൻ വറുത്തതും 100 രൂപ.
ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്.
എല്ലാ അതെ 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 എന്നും പറഞ്ഞ് ഹോട്ടലല്ല
ഞങ്ങളത് പാഴ്സൽ ഉണ്ട്, ഊണ് സമയമായില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പാഴ്സൽ കൊണ്ടുവന്നത്.
അത് ശരി.
തീർച്ചയായിട്ടും ഒരു ദിവസം ഞങ്ങൾ വരുന്നുണ്ട്.
അതെ.
അങ്ങനെ ഞങ്ങൾ എൻ്റെ ഇവിടുന്ന് ആകാശാട്ടിൽ കയറി ഊണുമൊക്കെ കഴിഞ്ഞിട്ട്, ഊണ് കഴിഞ്ഞില്ല, പാഴ്സൽ വാങ്ങിച്ചോണ്ട്, ഊണ് കഴിഞ്ഞിട്ട് പറഞ്ഞു പോയതാണ്. പാഴ്സലൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് പാഴ്സലൊക്കെ. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങളിവിടുന്ന് പോവുകയാണ്. ഇവിടെ നല്ല ഊണാന്ന് കേട്ടൊക്കെ ഉണ്ടിട്ട് എൻ്റെ അഭിപ്രായം എന്താണെന്ന് ഞാൻ പറയാം. ഊണ് കഴിഞ്ഞ വെച്ച അഭിപ്രായം പറയാം, എങ്ങനെയുണ്ടെന്ന് പറയാം. മീൻ വറുത്തക്കുട്ടി നല്ല സൂപ്പർ ഊണാണെന്നാണ് കേട്ടത്. ഇതിലേക്കൂടെ പോകാൻ ആരെങ്കിലും പോകും, ഈ ചടയമംഗലം വഴി MC road വഴി പോകുന്നവർ ജടായുപ്പാറ പറഞ്ഞ പ്രത്യേകിച്ച് ഈ ഇവിടെ വരാമെങ്കിൽ നല്ല സൂപ്പർ ഊണും കഴിഞ്ഞിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് ജടായുപ്പാറ. ഒരു 1-2 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ വന്ന് ഊണും കഴിഞ്ഞിട്ട് പോകാം. നമുക്ക് ഇവിടെ വീഡിയോ നിർത്താം.
സാറേ, കായംകുളം കോട്ടയം റൂട്ടാണോ? കോട്ടയം റൂട്ടാണോ?
അല്ല, ഞങ്ങൾ കായംകുളം അടൂര് എന്നിട്ട് കായംകുളം വരെ റൂട്ടാണ്.
ആ.
ഒരു വീട്ടിൽ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചതാണ്. അപ്പം നമുക്കിനി ഊണ് കഴിഞ്ഞിട്ട് അതിൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഉണ്ണെന്നൊന്നും കാണിക്കത്തില്ല കേട്ടോ, ഊണ് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം. അപ്പം നമുക്ക് തൽക്കാലം വീട്ടിൽ ചെന്ന് ഉണ്ണുന്ന അഭിപ്രായം പറഞ്ഞ് വീഡിയോ നിർത്താം. ഇന്നെൻ്റെ സ്ഥലം തെറ്റായിരിക്കാൻ എൻ്റെ ശ്രീ മുല്ലക്കര രത്നാകരൻ MLAയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം മുമ്മൂല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
ആസ്തി
അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും. ഏതാണ്ട് ആ ഒരു വളവുണ്ട്, ആ വളവിൻ്റെ സൈഡിൽ തന്നെ വരും ഈ കട. ഡയറക്ഷൻ ഇത് നോക്കി വന്നാൽ മതി.
അല്ലാതെ
പിന്നെ യൂട്യൂബിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടെന്ന് ഞാൻ നിങ്ങൾ കേട്ട സോഷ്യൽ മീഡിയയിൽ വഴി എന്താണ് കണ്ടത്.
ലൊക്കേഷൻ ഇത് കിട്ടും.
ലൊക്കേഷൻ നമ്മൾ ഗൂഗിളിൽ കിട്ടും. ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇതുപോലെ ആകാശ് ഹോട്ടൽ ചടയമംഗലം എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഈ ഹോട്ടലിൻ്റെ ശരിയായിട്ട് ലൊക്കേഷനൊക്കെ കിട്ടും ഗൂഗിളിൽ. എപ്പോഴെങ്കിലും ജഡായു എർത്ത് സെൻറ്റർ കാണാൻ വരുന്നവർ ഇവിടെ വന്ന് ഊണും കഴിച്ചേച്ച് ഉച്ച കഴിഞ്ഞ് അവിടെ പോകാം. അതല്ലെങ്കിൽ അവിടെ വന്ന് കണ്ടേച്ച് ഉച്ചയ്ക്ക് ഇവിടെ വന്ന് ഊണ് കഴിച്ചിട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ഫ്രഷായിട്ട് ഊണ് കഴിക്കാനെല്ലാം എടുത്ത് വെച്ചു. നമ്മൾ ഇലക്കകത്തും പേപ്പറിനകത്തും പൊതി തരും. നമ്മൾ ഇലപ്പൊതിയാണ് വാങ്ങിച്ചത്. ചോറും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, കുറച്ച് മരുന്നുണ്ട് പോലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കൂട്ടാനും കറികളും എല്ലാം അതുപോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ ഒരു 2 പൊതി ചോറ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 4 പേർക്ക് കഴിക്കാനുള്ള ചോറും കൂട്ടാനുകളും എല്ലാം ഉണ്ടത്. മീൻ വറുത്ത മാത്രം 2 കഷ്ണം. ഞങ്ങൾ വാങ്ങിച്ച ചൂര വറുത്തതാണ്. ഞങ്ങൾ ഷെയർ ചെയ്താണ് കഴിക്കുന്നത്, 2 പേരെ 4 പേരാണ് ഞങ്ങൾ ഊണ് കഴിച്ചത്.
പിന്നെ ഇതാണ് മീൻ വറുത്തത്. അതും ഒരുമാതിരി വലിയ കഷ്ണം തന്നെയാണ്, 4 പേർക്ക് എടുക്കാനുള്ള മീൻ വറുത്തതുണ്ടായിരുന്നു. നമുക്കിനി ഇത് കഴിച്ചതിന് ശേഷം എൻ്റെ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അങ്ങനെ ഞങ്ങൾ ചടയമംഗലത്ത് പോയി ആ ആകാശ ഹോട്ടലിലെ ഊണുമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ഒരു റിവ്യൂ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് വെച്ചാണ് വന്നിരിക്കുന്നത്. പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല, അവർക്ക് നിങ്ങളുടെ ഹോട്ടലിലൊന്നും പ്രൊമോഷൻ്റെ ആവശ്യമില്ല. അവിടെ നല്ല അല്ലാതെ തന്നെ ആൾക്കാർ ഒരുപാട് വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പ്രൊമോഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾ കഴിച്ചതിൻ്റെ സത്യസന്ധമായിട്ടുള്ളൊരു റിവ്യൂ ഞങ്ങൾ തരുന്നേ ഉള്ളൂ. അവിടുത്തെ ഊണ് സൂപ്പർ ഊണായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിലുള്ള ഊണ്, ഒരു ടേസ്റ്റ് വ്യത്യാസങ്ങളോ ഒന്നുമില്ല. നല്ല ഊണായിരുന്നു. അവർ തന്നെ ഉണ്ടാക്കി അവർ തന്നെ വിളമ്പിയാണ് തരുന്നത്. വെളിയിൽ നിന്ന് ആരും തന്നെ അതിനകത്ത് കൈകാര്യം ചെയ്യുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അവിടുത്തെ എല്ലാ കൂട്ടാനും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പിന്നെ അവിടുത്തെ പുളിശ്ശേരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് പ്രത്യേകത ഞങ്ങൾ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങളോട് ചോദിച്ചത് എന്താണ് അതിന് പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ വീട്ടിൽ വളർത്തുന്ന പശുവിൻ്റെ പാലുറയൊഴിച്ച് ആ തൈര് ഉണ്ടാക്കുന്ന പുളിശ്ശേരിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് സൂപ്പറോ സൂപ്പർ, എല്ലാ സൂപ്പർ കറികൾ. അപ്പോൾ ചടയമംഗലം വഴി ആരെങ്കിലും പോകുന്നില്ലേ, ജടായുപ്പാറ പോകുക, അല്ലെങ്കിൽ ചടയമംഗലം വഴി ആരെങ്കിലും ഈ ഊണ സമയത്ത് പോകുന്നുണ്ടെങ്കിൽ അവിടെ പോയി ഇരുന്ന് ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. അതാണ് നല്ലതെന്നാണ് അവർ പറയുന്നത്. വാങ്ങിച്ചോണ്ടൊന്ന് പൊതി വാങ്ങിച്ചതിനേക്കാൾ നല്ലത് അവിടെ പോയി ഇരുന്ന് കഴിക്കുന്ന ഒന്നുകൂടെ നല്ലതെന്ന് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും ഒരിക്കൽ ഒരു ഊണ സമയത്ത് അതിലൂടെ പോകാൻ ഒക്കുന്നെങ്കിൽ അവിടെ പോയിരുന്ന് അവിടെ ഇരുന്ന് അവിടെ തന്നെ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇത് പ്രൊമോഷൻ അല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അവിടെ ഇതുവഴി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പോയെന്ന് കഴിക്കുക. കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ഊണ്?
നല്ല ഊണാ.
വീട്ടിലെ ഊണിൻ്റെ ടേസ്റ്റും
ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഊണൊന്നുമല്ല, എങ്കിലും ഒന്നുമല്ല, എങ്കിലും സാധാരണക്കാർക്ക് സാധാരണ ഊണ്, ഒരു
അത് 5 സ്റ്റാർ ഹോട്ടലിലെ ഊണെന്ന് പ്രതീക്ഷിച്ചോണ്ട് അങ്ങനെ വലിയ ഹോട്ടലൊന്നും നോക്കി പോകരുത്. സാധാരണക്കാർക്ക് പറ്റിയ നല്ല ഊണ്, വീട്ടിലെ ഊണ് പോലെ തന്നെ നല്ല ഊണ്, അതേ ഉള്ളൂ. അല്ല ഈ പോലെ അതെ അതെ, 5 സ്റ്റാർ ഹോട്ടലിൽ അല്ലെങ്കിൽ വലിയ ആഷ്പൂഷ് ഊണൊന്നും പോയി നോക്കുന്നവർക്ക് അത് പറ്റത്തില്ല.
വീട്ടിന്റെ രുചി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല
നമുക്ക് സാധാരണ വില അതുപോലെ ഉള്ളൂ.
വിലയോ അതുപോലെ ഉള്ളു.
വില അതുപോലെ എനിക്കൊന്ന് ഞാൻ നിൽക്കേണ്ടത് എനിക്കൊന്ന് 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന ആ ടേസ്റ്റ് അതിനേക്കാൾ നല്ലതായിരിക്കും ഇവിടുത്തെ ടേസ്റ്റ്. പക്ഷെ 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറയുമ്പോൾ അവിടെ വലിയ ആഷ്പൂഷ് പരിപാടികളൊക്കെ ആയിരിക്കും. ഇത് അങ്ങനെയുള്ളതൊന്നും ഇല്ലെന്നേ ഉള്ളൂ. അങ്ങനെ അതുകൊണ്ട് അങ്ങനത്തെ ഊണ് ഇഷ്ടപ്പെടുന്നവർ ലൈവായിട്ട് കഴിക്കണം, അതാണ് ആവശ്യം.
ലൈവായിട്ട് കഴിക്കുക.
അങ്ങനെ വിശപ്പ് മാറാൻ ആഹാരം കഴിക്കേണ്ടവർ, നല്ല ഫുഡ് കഴിക്കേണ്ടവർ അതുവഴി പോയി കഴിക്കാൻ ഒക്കുന്നതാണ്.
അപ്പോൾ മനസ്സിലാവും.
അപ്പം പോയി കഴിച്ചേച്ച് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയും പുതിയൊരു വീഡിയോയും കൊണ്ട് നമുക്ക് വരുന്നിടം വരേക്കും ടാറ്റാ, ബൈ ബൈ.